Hello friends, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. BTech Lateral Entry Test 2025 application സ്റ്റാർട്ടായിട്ടുണ്ട്. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ കൂടുതൽ details, notification nodal agency LBS ആണ് പുറത്തിറക്കിയത്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഈ ഒരു ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. സോ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു നോട്ടിഫിക്കേഷനിലെ പ്രധാനപ്പെട്ട ചില ഡീറ്റെയിൽസും അതോടൊപ്പം എക്സാം സ്ട്രക്ചറും സിലബസ് കാര്യമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോവുകയാണ്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നോട്ടിഫിക്കേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ LBS ആണ് പബ്ലിഷ് ചെയ്തത്. അത് website www.lbscentre.kerala.gov.in website വഴി, അതുപോലെ ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്കും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. ഇതുവഴി കൂടുതൽ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനെ പറ്റി ലഭിക്കുന്നതാണ്. ക്രിട്ടിക്കൽ ഡേറ്റ്സ് നോക്കുകയാണെങ്കിൽ രജിസ്ട്രേഷൻ 2025 ഏപ്രിൽ 10-ന് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഏപ്രിൽ 10 മുതൽ 2025 മെയ് 22 വരെ കുറച്ച് സമയമുണ്ട്. അപ്പോൾ നല്ലൊരു ടൈം ഗ്യാപ്പ് തന്നെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 2025 മെയ് 22 വരെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്ന, ഓൺലൈൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. Website നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ lbscentre.kerala.gov.in. അതിൽ ഫീസ് ആയിട്ട് വരുന്നത് ജനറൽ കാറ്റഗറിക്ക് 1100 രൂപയും SC ST കാറ്റഗറിയിൽ ഉള്ളവർക്ക് 550 രൂപയുമാണ്. ഓൺലൈൻ പേയ്മെന്റോ അതുപോലെ ചെല്ലാൻ ഫെഡറൽ ബാങ്കിന്റെ ചെല്ലാൻ ട്രാൻസ്ഫറോ ചെയ്യാവുന്നതാണ്. ഫീസ് പേയ്മെന്റിനുള്ള അവസാന തീയതി 2025 മെയ് 20-ഉം അതുപോലെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് മെയ് 22-ഉമാണ്. ഓക്കെ, ഇനി എന്താണ് ലെറ്റ് എന്ന് നോക്കുകയാണെങ്കിൽ പോളി ഡിപ്ലോമ അല്ലെങ്കിൽ ഡിവോക്ക് അല്ലെങ്കിൽ BSc സ്റ്റുഡൻസിന് ബിടെക്കിന്റെ തേർഡ് സെമസ്റ്ററിലേക്ക് ഡയറക്റ്റ് ആയിട്ട് എൻട്രി കിട്ടാനായിട്ട് നമ്മൾ എഴുതേണ്ട എക്സാം ആണ് ഒരു ലാറ്ററൽ എൻട്രി ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു യോഗ്യത ഉള്ളവരോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രീമിൽ ഈ തന്നിരിക്കുന്ന ഡിസിപ്ലിൻസിൽ നിങ്ങൾ ഫൈനൽ ഇയർ ചെയ്യുന്നവരോ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫൈനൽ ഇയർ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു അലോട്ട്മെന്റിന്റെ സമയത്ത് നിങ്ങൾക്ക് ആ ഒരു യോഗ്യത ഉണ്ടായിരിക്കുകയും മിനിമം ആ ഒരു കോഴ്സിലെ 45% മാർക്കോടെ പാസ്സാവുകയും വേണം എന്നുള്ളതാണ് ഇതിന്റെ ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. കേരളത്തിന് പുറത്തുള്ള സ്റ്റുഡൻസിനും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന സ്റ്റുഡൻസിനും നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 18 വയസ്സ് മുതൽ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പർ ഏജ് ലിമിറ്റ് ഇല്ല എന്നത് ഒരു പ്രത്യേകതയാണ്. അതുപോലെ നമുക്ക് ഈ ഒരു എക്സാം ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റാങ്കിനനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള ബ്രാഞ്ച്, BTech branch choose ചെയ്യാവുന്നതാണ്. അത്തരത്തിൽ 3 വർഷം കൊണ്ട് നമുക്ക് BTech degree എന്ന സ്വപ്നം ഈ ഒരു എക്സാമിലൂടെ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഇനി സിലബസ് നോക്കുകയാണെങ്കിൽ ബിടെക്കിന്റെ ഫസ്റ്റ് ഇയർ സിലബസിൽ നിന്നും സെലക്ടഡ് ആയിട്ടുള്ള 8 സബ്ജക്റ്റുകളാണ് ഈ ഒരു LET എക്സാമിന്റെ സിലബസ് ആയിട്ട് വന്നിട്ടുള്ളത്. 120 ക്വസ്റ്റ്യൻസിന് ഈ 2 മണിക്കൂറാണ് എക്സാം ഡ്യൂറേഷൻ. ഓരോ റൈറ്റ് ആൻസറിനും ഒരു മാർക്ക് ലഭിക്കും. മറ്റ് കോമ്പറ്റേറ്റീവ് എക്സാംസ് പോലെയല്ല, നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല, അതും ശ്രദ്ധിക്കുക. ഇനി സബ്ജക്ട്സ് നോക്കുകയാണെങ്കിൽ മൊത്തം 8 സബ്ജക്ട്സ് ആണ്. അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ തന്നിട്ടുണ്ട്. സബ്ജക്ട് വൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് പഠിക്കാനുള്ളത് civil engineering, mechanical engineering, basic electrical engineering, basic electronics engineering, programming in C, engineering mechanics, mathematics and English എന്നിങ്ങനെയാണ് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് സിലബസിലേക്ക് പോവാം. ആദ്യം തന്നെ basics of civil and mechanical engineering 15 15 വീതം രണ്ടിനും കൂടെ 30 മാർക്കിന്റെ വെയിറ്റേജ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഓരോ ടോപ്പിക്സ് ആയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ മൊഡ്യൂൾ 1-ൽ വരുന്നത് general introduction to civil engineering ആണ്. അതിൽ നമുക്ക് relevance of civil engineering in overall infrastructure development of the country, responsibility of an engineer in ensuring safety of built environment, brief introduction to major disciplines of civil engineering like transportation engineering, structural engineering, geotechnical engineering, water resources engineering and environmental engineering. അടുത്ത ടോപ്പിക് ഇൻട്രൊഡക്ഷൻ ടു ബിൽഡിംഗ്സ് ആണ്. അതിൽ types of buildings, selection of site for buildings, components of residential buildings and their functions. മൂന്നാമത്തെ topic building rules and regulations. അതിൽ relevance of NBC, KBR and CRZ norms, അതിന്റെ ബ്രീഫ് ഡിസ്കഷൻ. അതുപോലെ ബിൽഡിംഗ് ഏരിയ, അതിൽ plinth area, built up area, floor area, carpet area, floor area ratio for building as per KBR. ഇത്രയും ടോപ്പിക്സ് മൊഡ്യൂൾ 1-ൽ കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി മൊഡ്യൂൾ 2 നോക്കുകയാണെങ്കിൽ സർവേയിങ്ങിൽ importance of objectives and principle. അടുത്തത് construction materials, conventional construction materials, അതിലെ types, properties and use of building materials, bricks, stones, cement, sand and timber. അടുത്തത് സിമെന്റ് കോൺക്രീറ്റ് ആണ്, constituent materials, properties and types. അടുത്തത് സ്റ്റീലിന്റെ steel section and steel reinforcements, types and uses. Modern construction materials എന്ന് പറയുന്ന ടോപ്പിക്കിൽ architecture glass, ceramics, plastics, composite materials, thermal and acoustics insulating materials, decorative panels, water proofing materials, modern use of gypsum, pre fabricated building components, അതിന്റെ ഒരു ബ്രീഫ് ഡിസ്കഷനുമാണ് ആവശ്യമായിട്ടുള്ളത്. ഇനി മൊഡ്യൂൾ 3 നോക്കുകയാണെങ്കിൽ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ആണ് ഫസ്റ്റ് ടോപ്പിക് ആയിട്ട് വരുന്നത്. അതിന്റെ foundation, bearing capacity of soil, അതിന്റെ ഡെഫിനിഷൻ മാത്രം മതി. അടുത്തത് ഫംഗ്ഷൻസ് ഓഫ് ഫൗണ്ടേഷൻസ്, അതിന്റെ ടൈപ്സ്, ഷാലോ ആൻഡ് ഡീപ്പ്, അതിന്റെ ബ്രീഫ് ഡിസ്കഷൻ. അതുപോലെ load bearing and framed structures, അതിന്റെ കോൺസെപ്റ്റ് മാത്രം മനസ്സിലാക്കിയിരിക്കുക. അടുത്തത് ബ്രിക്ക് മെസോൺട്രി, അതിൽ header and stretcher bond, English bond and Flemish bond, random rubble masonry. Next topic roofs and floors ആണ്. അതിൽ ഫംഗ്ഷൻസ്, ടൈപ്സ്, ഫ്ലോറിംഗ് മെറ്റീരിയൽസ്, അതിന്റെ ഒരു ബ്രീഫ് ഡിസ്കഷൻ മാത്രം. അടുത്ത ടോപ്പിക് വരുന്നത് ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ സർവീസ് ആണ്. അതിൽ MEP, HVAC, Elevators, escalators and ramps, civil engineering aspects മാത്രം നോക്കുക. അതുപോലെ ഫയർ സേഫ്റ്റി ഫോർ ബിൽഡിംഗ്സ്. അടുത്ത ഗ്രീൻ ബിൽഡിംഗ്സ് ആണ്. അതിൽ materials, energy systems, water management and environment for green buildings, അതിന്റെ ഒരു ബ്രീഫ് ഡിസ്കഷൻ ആണ് നമുക്ക് വേണ്ടത്. മൊഡ്യൂൾ 4 വരുന്നത് അനാലിസിസ് ഓഫ് തെർമോഡൈനാമിക് സൈക്കിൾസ് ആണ്. അവിടെ Carnot, Otto, steel, diesel cycle, derivation of efficiency of these cycles, problems to calculate heat added, heat rejected, net work and efficiency, IC engines, CI, SI, 2-stroke and 4-stroke engines, listing the parts of different types of IC engines, efficiencies of IC engines, അതിന്റെ ഡെഫിനിഷൻ മാത്രം മതി. Air, fuel, cooling and lubricating systems in SI and CI engines, CRDI, MPFI, concept of hybrid engines. ഇത്രയുമാണ് മൊഡ്യൂൾ 4-ൽ നമുക്ക് കവർ ചെയ്യാനായിട്ടുള്ളത്. ഓക്കെ, ഇനി മൊഡ്യൂൾ 5 നോക്കുകയാണെങ്കിൽ അതിൽ റെഫ്രിജറേഷനിൽ നമുക്ക് unit of refrigeration, reverse Carnot cycle, COP, vapour compression cycle, അതിന്റെ ഡിസ്ക്രിപ്ഷനും മാത്രം മതി, അതിന്റെ പ്രോബ്ലംസ് ന്യൂമറിക്കൽസ് ആവശ്യമില്ല. അതിനുശേഷം definitions of dry, wet and dew point temperatures, specific humidity and relative humidity, cooling and dehumidification, layout of unit and central air conditioners. Next, description about working with sketches of, അതിൽ reciprocating pump, centrifugal pump, Pelton turbine, Francis turbine and Kaplan turbine, overall efficiency, problems on calculating of input and output power of pumps and turbines, അതിന്റെ വെലോസിറ്റി ട്രയാങ്കിൾസ് ആവശ്യമില്ല. അടുത്തത് description about working with sketches of belt and chain drives, gear and gear triangle, gear trains, single plate clutches. ഇത്രയും ടോപ്പിക്കാണ് മൊഡ്യൂൾ 5-ൽ കവർ ചെയ്യാനായിട്ടുള്ളത്. ഇനി മൊഡ്യൂൾ 6 നോക്കുകയാണെങ്കിൽ മാനുഫാക്ചറിംഗ് പ്രോസസ് ഫസ്റ്റ് ടോപ്പിക്, അതിൽ basic description of the manufacturing process, sand casting, forging, rolling, extrusion and their application. Next topic വരുന്നത് മെറ്റൽ ജോയിനിങ് പ്രോസസ് ആണ്. അതിൽ list type of welding, description with sketches of arc welding, soldering and brassing their applications. Next topic, basic machining operation, description about working with block diagrams of turning, drilling, milling and grinding. അടുത്തത് lathe, drilling machines, milling machines, CNC machines, അതിന്റെ principle, CAD, CAM, rapid and additive manufacturing, ഇത്രയും ടോപ്പിക്സ്. ഓക്കെ, സോ ഇത്തരത്തിൽ basic civil and mechanical engineering topics cover ചെയ്യാനായിട്ട് നമുക്ക് റെഫറൻസ് ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു ഐഡിയൽ റെഫറൻസ് ആണ് basic civil engineering text book by Satish Gopi. അതിന്റെ ആ ഒരു ബുക്കിന്റെ ഫ്രണ്ട് പേജ്, കവർ പേജ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ടെക്സ്റ്റ് ബുക്ക് ആയിട്ട് നിങ്ങൾക്ക് Basic Mechanical Engineering by Praveen കുമാറും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്തത് Basics of Electrical and Electronics Engineering 30 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ടോപ്പിക്സ് ഓരോന്നായിട്ട് നോക്കാം. മോഡ്യൂൾ 1 വരുന്നത് elementary concepts of electric circuits, elementary concepts of DC electric circuit. അതെങ്ങനെയാണ്? അപ്പോൾ അതിന്റെ basic terminology including voltage, current, power, resistance, EMF, resistance in series and parallel, current and voltage, division rules, capacitance and capacitors and inductors, VI relations and energy stored, Ohm's law and Kirchhoff's law problems, star delta conversion, അതിന്റെ റെസിസ്റ്റീവ് നെറ്റ്വർക്ക്സ്, അതിന്റെ ഓൺലി ഡെറിവേഷൻ, റെസിസ്റ്റീവ് നെറ്റ്വർക്ക്സ് എന്ന് പറയുന്ന ടോപ്പിക് മാത്രം മതി, ഡെറിവേഷൻ ആവശ്യമില്ല. പിന്നെ അതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള problems. Next analysis of DC electric circuit ആണ്. അതിൽ mesh current method, matrix representation, solution of network equation, node voltage method, matrix representation, അതിന്റെ സൊല്യൂഷൻ ഓഫ് നെറ്റ്, അതുപോലെ ന്യൂമറിക്കൽ പ്രോബ്ലംസ്. നെക്സ്റ്റ് വരുന്നത് മൊഡ്യൂൾ 2 ആണ്. മൊഡ്യൂൾ 2-ല് elementary concepts of magnetic circuits, electromagnetic induction and AC fundamentals magnetic circuits. അതിൽ basic terminology, MMF, field strength, flux density, reluctance, comparison between electric and magnetic circuit, series and parallel magnetic circuits with composite materials, numerical problems. Next electromagnetic induction ആണ്. അതിൽ Faraday's law problems, Lenz law, statically induced and dynamically induced EMF, self inductance and mutual inductance, coefficient of coupling. Next AC, അതിന്റെ ഫണ്ടമെന്റൽസ് ആണ്, generation of alternating voltage, representation of sinusoidal. Next wave forms ആണ്, frequency, period, average, RMS values and form factor of wave forms, material, പിന്നെ അതിന്റെ ന്യൂമറിക്കൽ പ്രോബ്ലംസ്. നെക്സ്റ്റ് മൊഡ്യൂൾ 3 ആണ്. മൊഡ്യൂൾ 3 AC circuits, അതിന്റെ phasor representation of sinusoidal quantities, trigonometric, rectangular, polar and complex forms. Next വരുന്നത് analysis of simple AC circuits ആണ്. അത് purely resistive, inductive and capacitive circuits, inductive and capacitance, capacitive resistance, concept of impedance, average power, power factor, analysis of RL, RC and RLC series circuits, active, reactive and apparent power. Simple അതിന്റെ പിന്നെ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ചെറിയ ന്യൂമറിക്കൽ പ്രോബ്ലംസും ആവശ്യമുണ്ട്. ത്രീ ഫേസ് AC സിസ്റ്റത്തിൽ generation of three phase voltages, advantages of three phase systems, star and delta connections, അതിന്റെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഇത് മാത്രം മതി. Relation between line and phase voltage, line and phase current, numerical problems. ഇത്രയുമാണ് നമുക്ക് അവിടെ പഠിക്കാനായിട്ടുള്ളത്. നെക്സ്റ്റ് മൊഡ്യൂൾ 4 ആണ്. മൊഡ്യൂൾ 4-ൽ വരുന്നത് introduction to semiconductor device ആണ്. അതിൽ evolution of electronics, vacuum tubes and vacuum tubes to nano electronics, resistors, capacitors and inductors, അതിന്റെ കൺസ്ട്രക്ഷണൽ ഫീച്ചേഴ്സ് ആവശ്യമില്ല. Types of specifications, standard values, colour coding, PN junction diode, principles of operation, VI characteristics, principles of avalanche breakdown, bipolar junction transistors, PNP and NPN structures, principles of operation, relation between current gains in CE, CB and CC, input and output characteristics of common emitter configuration. ഇത്രയും ടോപ്പിക്സ് ആണ് മൊഡ്യൂൾ 4-ൽ കവർ ചെയ്യാനായിട്ടുള്ളത്. ഇനി മൊഡ്യൂൾ 5 നോക്കുകയാണെങ്കിൽ basic electronic circuits and instrumentation, അതിലെ rectifiers and power supplies, block diagrams, description of a DC power supply, working of a full wave bridge rectifier, capacitor filter, അതിന്റെ അനാലിസിസ് ആവശ്യമില്ല. Then working of simple zener voltage regulator. Next amplifiers എന്ന് പറയുന്ന ടോപ്പിക്സിൽ block diagrams of public address system, circuit diagrams and working of common emitter, RC coupled amplifier with its frequency response, concept of voltage divider biasing. ഇത്രയും ടോപ്പിക്സ് ആണ് അവിടെയുള്ളത്. നെക്സ്റ്റ് ഇലക്ട്രോണിക് ഇൻസ്ട്രുമെന്റേഷൻ ആണ്. അതിൽ block diagrams of electronic instrumentation system, ഇത്രയും ടോപ്പിക് അവിടെ പഠിക്കാനുണ്ട്. നെക്സ്റ്റ് മൊഡ്യൂൾ 6-ല് ഇൻട്രൊഡക്ഷൻ ടു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ആണ്. Evolution of communication system, telegraphy to 5G, radio communication, principles of AM, FM, frequency bands used for various communication system, block diagrams of super heterodyne receiver, principles of antenna, radiation from accelerated charges. ഇത്രയും ടോപ്പിക്കാണ് അവിടെ പഠിക്കാനായിട്ടുള്ളത്. നെക്സ്റ്റ് ടോപ്പിക് വരുന്നത് മൊബൈൽ കമ്മ്യൂണിക്കേഷൻ. അവിടെ basic principles of cellular communication, principles and block diagrams of GSM, ഇത്രയും ടോപ്പിക് അവിടെയുണ്ട്. ഇനി ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിന്റെ ടെക്സ്റ്റ് ബുക്ക് ആയിട്ട് നിങ്ങൾക്ക് basic electrical engineering by DP Kothari and IG Nagrath നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് അതിന് റെഫറൻസ് ആയിട്ട്. നെക്സ്റ്റ് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിന്റെ റെഫറൻസ് ആയിട്ട് ടെക്സ്റ്റ് ബുക്സ് ആയിട്ട് യൂസ് ചെയ്യാവുന്നത് നിങ്ങൾക്ക് electronic devices and circuits by S Salivahanan and N Suresh Kumar, ഈ ഒരു റെഫറൻസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ റെഫറൻസിലെ മുഴുവൻ കാര്യങ്ങളും നമുക്ക് ആവശ്യമില്ല. നമ്മുടെ സിലബസിലേക്ക് വേണ്ട കാര്യങ്ങൾ എന്താണോ അത് മാത്രം സോർട്ട് ഔട്ട് ചെയ്ത് അത് പഠിച്ചാൽ മതിയാകും. അടുത്തത് programming in C, C programming ആണ്. 15 മാർക്കിന്റെ ചോദ്യം. അവിടെ മൊഡ്യൂൾ 1 വരുന്നത് basics of computer hardware and software, basics of computer architecture. അവിടെ പ്രോസസ്സർ, മെമ്മറി, ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസുകൾ. Then application software and system software, അതിൽ compilers, interpreters, high level and low level languages, introduction to structured approach to programming, flow chart algorithm, pseudo code, അതിന്റെ bubble sort, linear search algorithms and pseudo codes ആണ് നമുക്ക് വേണ്ടത്. Then module 2 വരുന്നത് പ്രോഗ്രാം ബേസിക്സ്, അതിന്റെ basic structure of C program, അതിന്റെ character set, tokens, identifiers in C, variables and data types, constants, console IO operations, printf and scanf. Then operation and expressions expressions and arithmetic operators, relational And logical operators, conditional operators, size of operator, assignment operators and bitwise operators, operators precedence. Then control flow statement, if statement, switch statement, unconditional branching using go statement, അതുപോലെ while loop, do while loop, for loop, break and continue statements. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. മൊഡ്യൂൾ 3 വരുന്നത് അറേസ് ആൻഡ് സ്ട്രിങ്സ് ആണ്. അതിൽ arrays declaration and initialization, one dimensional array, two dimensional array, string processing. അതിൽ നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ള ഏതൊക്കെ ടോപ്പിക് കവർ ചെയ്യണമെന്ന് നോക്കുകയാണെങ്കിൽ inbuilt string handling functions, അതുപോലെ linear search program, bubble sort program, simple programs covering arrays and strings. ഇത്രയും ടോപ്പിക്കാണ് അവിടെ കവർ ചെയ്യാനായിട്ടുള്ളത്. ഇനി അടുത്തത് മൊഡ്യൂൾ 4 ആണ്. വർക്കിംഗ് വിത്ത് ഫംഗ്ഷൻസ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ introduction of modular programming, writing functions, formal parameters, actual parameters, pass by value, recursion, arrays and functions, function parameter structure, union storage classes, scope and lifetime of variables, simple programs using functions. ഇത്രയും ടോപ്പിക്സ് അവിടെ പഠിക്കണം. Module 5 pointers and files, basics of pointer, ഇത്രയും ടോപ്പിക്. അതിൽ declaring pointers, accessing data in a data through pointer, null pointer, array access using pointers, pass by reference effects. ഇനി ഫയൽ ഓപ്പറേഷൻസിൽ open, close, read, write, append എന്നിവയും sequential access and random access ഫയൽസിലെ input files, file handling functions അവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ simple programs covering pointers and files. ഇത്രയും ടോപ്പിക്കാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഈ ഒരു ടോപ്പിക് കവർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് Let us Python by Yashwant Kanetkar നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇവിടെ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു റെഫറൻസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ടോപ്പിക് വരുന്നത് എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് ആണ്. 15 മാർക്കിന്റെ ചോദ്യങ്ങൾ. അതിൽ module 1 introduction to engineering mechanics ആണ്. സ്റ്റാറ്റിക് ബേസിക് സ്റ്റാറ്റിക്സ്, അതിന്റെ basic principles of statics, parallelogram law, equilibrium law, principles of superposition and transmissibility, law of action and reaction, അതിന്റെ review, free body diagrams, concurrent coplanar forces, composition and resolution of forces, resultant and equilibrium equations, methods of projection, methods of moments, Varignon's theorem of moments. Module 2 വരുന്നത് ഫ്രിക്ഷൻ ആണ്. Sliding friction, Coulomb's law of friction, analysis of single bodies, wedges, ladder, analysis of connected bodies. Parallel coplanar ഫോഴ്സസിൽ couple, resultant of parallel forces, center of parallel forces, equilibrium of parallel forces, simple beam subject to concentrated vertical loads, general coplanar force system, resultant and equilibrium equations എന്നീ ടോപ്പിക്കും പഠിക്കണം. മൊഡ്യൂൾ 3-ൽ centroid of composite areas, moments of inertia, parallel axis and perpendicular axis theorem, polar moment of inertia, radius of gyration, mass moment of inertia, അതിന്റെ റിംഗ്, സിലിണ്ടർ ആൻഡ് ഡിസ്ക്, ഇത്രയും മൊമെന്റ് ഓഫ് ഇനർഷ്യ നമുക്ക് വേണം. Theorem of Pappus guidelines Guldinus നിങ്ങൾക്ക് പഠിക്കാനുണ്ട്, അതിന്റെ ഡെമോൺസ്ട്രേഷൻ മാത്രം. നെക്സ്റ്റ് ഫോഴ്സസ് ഇൻ സ്പേസ് ആണ്. Vectorial representation of forces, moments and couples, resultant and equilibrium equations, concurrent forces, space. അത് സിമ്പിൾ പ്രോബ്ലംസ് മാത്രം ആവശ്യമുള്ളൂ. മൊഡ്യൂൾ 4 വരുന്നത് ഡൈനാമിക്സ് ആണ്. Rectilinear translation, equations of kinematics അതിന്റെ റിവ്യൂ, അതുപോലെ kinetics, equations of motion, D'Alembert's principle, motion on horizontal and inclined surfaces, motion of connected bodies, impulse, momentum, equations and work energy equation, അതിന്റെ കോൺസെപ്റ്റ്സ് മാത്രം. Then curvilinear translation, അതിൽ equations of kinematics, projectile motion അതിന്റെ റിവ്യൂ, കൈനറ്റിക്സ് അതിന്റെ equation of motion, moment of momentum and work energy equation അതിന്റെ കോൺസെപ്റ്റും മനസ്സിലാക്കിയിരിക്കുക. മൊഡ്യൂൾ 5 വരുന്നത് റൊട്ടേഷൻ ആണ്. Kinematics of rotation, equation of motion for a rigid body, rotating about a fixed axis, rotation under a constant moment എന്നിവയും. Then plane motion of rigid body ആണ്. ഇൻസ്റ്റന്റേനിയസ് സെന്റർ ഓഫ് റൊട്ടേഷൻ അതിന്റെ കോൺസെപ്റ്റ് മാത്രം പഠിക്കുക. സിമ്പിൾ ഹാർമോണിക് മോഷൻ, അതിൽ free vibration, degree of freedom, undamped free vibration of spring mass system, effect of damping അതിന്റെ കോൺസെപ്റ്റ് മാത്രം പഠിക്കുക. ഇത്രയും ടോപ്പിക്സ് എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് കവർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കായിട്ട് engineering mechanics by SS Bhavikatti നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. Then വരുന്നത് മാത്തമാറ്റിക്സ് ആണ്. മാത്തമാറ്റിക്സിൽ ലീനിയർ ആൾജിബ്ര മൊഡ്യൂൾ 1 വരുന്നത് linear algebra, system of linear equations, solutions by Gauss elimination, row echelon form and rank of a matrix, fundamental theorem for linear systems, homogeneous and non-homogeneous without proof, eigenvalues and eigenvectors, diagonalization of matrices, orthogonal transformation, quadratic forms and their canonical forms. Module 2 വരുന്നത് multivariable calculus, differentiation and integration, concept of limit and continuability of functions of two variables, partial derivatives, chain rule, total derivative, relative maxima and relative minima, absolute maxima and absolute minima on closed and bounded set, double integrals അത് കാർട്ടീഷ്യൻ, അതുപോലെ Reversing the order of integration, change of coordinates, Cartesian to polar coordinates change. Then module 3 വരുന്നത് sequences and series, convergence of sequence and series, convergence of geometric series and P series, അതിന്റെ പ്രൂഫ് ആവശ്യമില്ല. Test of convergence, then Taylor series, binomial series and series representation of exponential, trigonometric, logarithmic functions, അതിന്റെ കൺവേർജൻസിന്റെ പ്രൂഫ് ഒന്നും ആവശ്യമില്ല. Fourier series, Euler formula, convergence of Fourier series, അതിന്റെ പ്രൂഫും ആവശ്യമില്ല. Then module 4 വരുന്നത് calculus of vector functions, vector valued function of single variable, derivative of vector function and geometrical interpretation, motion along a curve, velocity, speed and acceleration, concept of scalar and vector fields, gradient and its properties, directional derivative, divergence and curl. Module 5 വരുന്നത് ഓർഡിനറി ഡിഫറൻഷ്യൽ ഇക്വേഷൻ ODE ആണ്. Laplace transforms and Fourier transforms, homogeneous linear differential equation of second order, a superposition principle, general solution, homogeneous linear ODEs with constant coefficients, അതിന്റെ general solution, then solution of Euler Cauchy equation, അതിന്റെ സെക്കൻഡ് ഓർഡർ മാത്രം മതി. Then existence and uniqueness, അത് പ്രൂഫിന്റെ ആവശ്യമില്ല. Laplace transform and its inverse, linearity, Laplace transforms of basic functions, Laplace transform of derivatives and integrals, solution of differential equations using Laplace transform, unit step function, Fourier integral representation, Fourier sine and cosine integrals, അതുപോലെ Fourier sine and cosine transforms, reverse sine and cosine transforms, Fourier transforms and inverse Fourier transforms, അതിന്റെ ബേസിക് പ്രോപ്പർട്ടീസ്. ഇത്രയും കാര്യങ്ങളാണ് മൊഡ്യൂൾ 5-ൽ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇതിനായിട്ട് നിങ്ങൾക്ക് Higher Engineering Mathematics by BS Grewal നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് റെഫറൻസ് ആയിട്ട്. ഇനി അടുത്തത് ഇംഗ്ലീഷ് ആണ്. ഇംഗ്ലീഷിന്റെ 10 മാർക്കിന്റെ ചോദ്യങ്ങൾ, അതിൽ 5-5 മാർക്കിന്റെ ചോദ്യങ്ങളും വെച്ച് നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. അതിൽ 5 മാർക്കിന്റെ questions based on a given passage. ഒരു പാസേജ് തന്നിട്ട് മിക്ക കോമ്പറ്റേറ്റീവ് എക്സാമിനും ചോദിക്കുന്നത് പോലെ ഒരു പാസേജ് തന്നിട്ട് അതിനെപ്പറ്റിയായിരിക്കും ക്വസ്റ്റ്യൻസ് ചോദിക്കുക. അടുത്ത 5 മാർക്സ് എന്ന് പറയുന്നത് ഇംഗ്ലീഷിന്റെ ബേസിക്സ് ആയിട്ടുള്ള കുറച്ച് ഗ്രാമറും ജനറൽ ഇംഗ്ലീഷും. നമ്മൾ +2 ലെവൽ വരെയുള്ള ഗ്രാമറും ജനറൽ ഇംഗ്ലീഷും മാത്രമേ നമുക്കിവിടെ ആവശ്യമുള്ളൂ. ഇതിനായിട്ട് നമുക്ക് High School English Grammar and Composition by Wren and Martin എന്ന് പറയുന്ന ഈ ഒരു റെഫറൻസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു എക്സാമിന്റെ പ്രധാനപ്പെട്ട സിലബസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സിലബസിനെ പറ്റി എനിക്ക് എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു മെയിൽ ID-യിലും അതുപോലെ സ്ക്രീനിൽ കാണുന്ന നമ്പേഴ്സിലും തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ LET അഥവാ Lateral Entry Test 2025 തീർച്ചയായിട്ടും റാങ്ക് ലിസ്റ്റിൽ എത്താനായിട്ട്, അതിൽ റാങ്ക് നേടി ഒരു BTech degree സ്വന്തമാക്കാനായിട്ട് Tech PSC ഒരുക്കുന്ന തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിലൂടെ വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് ഉയർന്ന മാർക്ക് നേടാനായിട്ട് സാധിക്കും. കാരണം വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ടൈമിൽ ഒരുപാട് സിലബസ് നമുക്ക് കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ റെഫറൻസ് എടുത്തിട്ട് റെഫറൻസിൽ നിന്നൊക്കെ സിലബസിന് ആവശ്യമുള്ള കാര്യങ്ങൾ എടുക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇതേ സ്റ്റാൻഡേർഡുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. അപ്പോൾ അതിന് ഒതന്റിക് ആയിട്ടുള്ള ഒരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചേരുക എന്നതിലുപരി വേറൊരു വഴിയില്ല. അത് നിങ്ങളുടെ ധാരാളം പ്രിപ്പറേഷൻ ആവശ്യമായിട്ടുള്ള സമയം സേവ് ചെയ്യുന്നതാണ്. സോ അത്തരത്തിൽ ഈ ഒരു കോഴ്സിലേക്കുള്ള അഡ്മിഷൻ നേടുന്നതിനും തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ വിജയാശംസകളും നേരുകയാണ്. Thank you so much.